സീസൺ സിക്സിന്റെ എവിക്ഷനുമായി ബന്ധപ്പെട്ടിട്ടുള്ള ഒരു പ്രൊമോ ഇറങ്ങിയിട്ടുണ്ട്. ആളുകളുടെ ഇമോഷനെ കയറി പിടിക്കാൻ ബിഗ് ബോസിനെ കഴിഞ്ഞ വേറെ ആൾക്കാരുള്ളൂ. കാരണം ഇന്നലെ നമുക്കറിയാം നോമിനേഷനിൽ വന്നിട്ടുള്ള ഒരു വ്യക്തിയായിരുന്നു ഋഷി. പെട്ടെന്ന് തന്നെ ഋഷിനെ മാറ്റിയിട്ട് അവിടെ കൊണ്ട് ജിന്റോനെ നിർത്തുന്നു. അതിനുശേഷം വീണ്ടും ഒരു എവിക്ഷനായിട്ട് നടത്തുന്നു. ഇപ്പോൾ ഇന്ന് നോക്കുവാണെങ്കിൽ അത് ഋഷിയും അൻസിബയായിട്ട് വന്നിരിക്കുന്നു. അവർ തമ്മിലുള്ളൊരു കണക്ഷൻ അവിടെ കാണിക്കാൻ വേണ്ടി ശ്രമിക്കുന്നു. അവിടെ എന്തായാലും ഒരു ഇമോഷൻ വർക്കൗട്ട് ആവുന്നുള്ള കാര്യങ്ങൾ വളരെ വ്യക്തമായിട്ടുള്ള കാര്യങ്ങളാണ്. അങ്ങനെ രണ്ടുപേരുടെ അഭിപ്രായങ്ങൾ കാര്യങ്ങളൊക്കെ തന്നെ ചോദിക്കുവാണ്. എന്റെ അനിയനെ പോലെയാണ്, I love him എന്നൊക്കെ പറഞ്ഞ് അൻസിബ അവിടെ നിൽക്കുന്നുണ്ട്. അതുപോലെ തന്നെ രണ്ടുപേരുടെ വീഡിയോ വാൾ കാണിക്കുന്നു. അതിനുശേഷം ഏറ്റവും അവസാനം എവിക്റ്റഡ് എന്ന് പറഞ്ഞ് കാണിക്കുന്ന അൻസിബയുടെ ഫോട്ടോ ആയിരിക്കും. അങ്ങനെ അൻസിബ ബിഗ് ബോസ് ഹൗസിൽ നിന്ന് പടിയിറങ്ങുവാണ്. വോട്ടിന്റെ അടിസ്ഥാനത്തിലല്ല അൻസിബ പുറത്താകുന്നത് എന്ന് പറഞ്ഞാൽ വോട്ടിന്റെ അടിസ്ഥാനത്തിൽ തന്നെയാണ് പുറത്താകുന്നത്. കാരണം ബാക്കിയുള്ളവരുടെയൊക്കെ ഒരു ഹെയ്റ്റ് കൊണ്ട് തന്നെയാണ് പല സമയത്തും ഈ കാണുന്ന യൂട്യൂബ് കമ്മ്യൂണിറ്റി പോളിലൂടെയൊക്കെ തന്നെ അൻസിബയ്ക്ക് സപ്പോർട്ട് കിട്ടുന്നത്. അതല്ലാതെ വോട്ടായിട്ട് പോയി ഹോട്ട്സ്റ്റാർ ചെന്ന് ആരെങ്കിലും വോട്ട് ചെയ്യുമോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ചെയ്യുന്നുണ്ടായിരുന്നു. പക്ഷേ എങ്കിലും വളരെയധികം തന്നെ വിരളം തന്നെയായിരുന്നു എന്നേ പറയാൻ സാധിക്കത്തുള്ളൂ. പിന്നെ ഓഫ് കോഴ്സ് ഓരോ സീസണും കഴിയുന്ന സമയത്ത് പി ആർ വർക്കൊക്കെ ചെയ്യാതെ പിടിച്ചു നിൽക്കുക എന്ന് പറഞ്ഞാൽ സത്യം പറഞ്ഞാൽ പാട് പിടിച്ചിട്ടുള്ള ഒരു പരിപാടി തന്നെയാണ്. അങ്ങനെയൊക്കെ തന്നെ നമുക്ക് കാണാൻ സാധിക്കുന്ന ഒരു അൺഫെയർ എവിക്ഷൻ എന്ന് നമുക്ക് പറയാൻ സാധിക്കുന്നതാണ് ഈ പറഞ്ഞ പോലെ തന്നെ അൻസിബയുടെ എവിക്ഷൻ ആയിക്കോട്ടെ, അപ്സരയുടെ എവിക്ഷൻ ആയിക്കോട്ടെ, ഇതെല്ലാം തന്നെ നമുക്ക് ആ ഒരു കൂട്ടത്തിൽ പെടുത്താൻ പറ്റുന്ന കാര്യങ്ങൾ തന്നെയാണ്. എന്തായാലും പൊട്ടിക്കരയുന്ന ഋഷീനെ നമുക്ക് കാണുവാനായിട്ട് സാധിക്കുന്നുണ്ട്. അപ്സരയ്ക്ക് ശേഷം ഇനി അൻസിബ പുറത്തായിരിക്കുവാണ്. എന്തായാലും ഈ ഒരു ആഴ്ച കൊണ്ട് തന്നെ മൂന്ന് എവിക്ഷൻ തന്നെയാണ് ഒരേ നോമിനേഷൻ തന്നെ നടത്തിയിട്ടുള്ളത്. നിങ്ങളുടെ അഭിപ്രായം എന്ത് തന്നെയാണെങ്കിലും കമന്റിലൂടെ രേഖപ്പെടുത്തുക.